സംസ്ഥാനത്തെ മികച്ച സഹകരണ സംഘങ്ങൾക്കും സഹകാരികൾക്കുമുള്ള സഹകരണ വകുപ്പിന്റെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. 10 വിഭാഗങ്ങളിലായാണ് പുരസ്കാരങ്ങൾ. ഇതിനു പുറമെ മികച്ച സഹകാരിക്കുള്ള റോബർട്ട് ഓവൻ പുരസ്കാരം മുൻ കേരള സംസ്ഥാന സഹകരണ ബാങ്ക് പ്രസിഡന്റ് PA Ummer സ്വന്തമാക്കി. ജൂലൈ 5-ന് എറണാകുളത്ത് നടക്കുന്ന അന്തർദേശീയ സഹകരണ ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും.
പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനങ്ങൾക്ക് എല്ലാ വർഷവും സഹകരണ ദിനത്തോടനുബന്ധിച്ച് അവാർഡുകൾ നൽകി വരുന്നുണ്ട്. സഹകരണ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സംഘങ്ങൾക്ക് 10 വിഭാഗങ്ങളിലായാണ് പുരസ്കാരങ്ങൾ നൽകുന്നത്. ഇതിനു പുറമേ നൽകുന്ന മികച്ച സഹകാരികൾക്കുള്ള റോബർട്ട് ഓവൻ പുരസ്കാരത്തിന് മുൻ കേരള സംസ്ഥാന സഹകരണ ബാങ്ക് പ്രസിഡന്റ് PA Ummer അർഹനായി. മികച്ച പ്രവർത്തനം നടത്തുന്ന സഹകരണ സംഘങ്ങൾക്കുള്ള കോ-ഓപ്പ് ഡേ പുരസ്കാരം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സംഘം സ്വന്തമാക്കി.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ് റോബർട്ട് ഓവൻ. എല്ലാവർക്കും അറിയാം, റോബർട്ട് ഓവൻ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ്. മുൻ സംസ്ഥാന സഹകരണ ബാങ്ക് പ്രസിഡന്റും പ്രമുഖ സഹകാരി, പാലക്കാട് ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റ്, ചെർപ്പുളശ്ശേരി സഹകരണ പ്രസിഡന്റ് ഉൾപ്പെടെ സഹകരണ മേഖലയിൽ ഏതാണ്ട് അരനൂറ്റാണ്ട് കാലഘട്ടത്തെ സേവന പാരമ്പര്യമുള്ള സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന സഹകാരിയാണ് PA Ummer. അദ്ദേഹത്തിനാണ് ഈ പ്രാവശ്യത്തെ റോബർട്ട് ഓവൻ അവാർഡ് സമ്മാനിക്കുന്നത്.
കൊല്ലം ജില്ലാ സഹകരണ ആശുപത്രിയാണ് രണ്ടാം സ്ഥാനത്ത്. അർബൻ സഹകരണ ബാങ്ക് വിഭാഗത്തിൽ എറണാകുളം പീപ്പിൾസ് അർബൻ സഹകരണ ബാങ്കും പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് വിഭാഗത്തിൽ കണയന്നൂർ താലൂക്ക് പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കും ഒന്നാം സ്ഥാനത്തെത്തി. പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾ, എംപ്ലോയീസ് സഹകരണ സംഘങ്ങൾ, വനിതാ സഹകരണ സംഘങ്ങൾ തുടങ്ങി 10ഓളം വിഭാഗങ്ങളിലെയും പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഒന്നാം സ്ഥാനം നേടിയവർക്ക് 1 ലക്ഷം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് 50,000 രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് 25,000 രൂപയുമാണ് പുരസ്കാരത്തുക. ഇതോടൊപ്പം ഫലകവും പ്രശസ്തിപത്രവും സമ്മാനിക്കും. ജൂലൈ 5-ന് എറണാകുളം അങ്കമാലിയിൽ നടക്കുന്ന അന്താരാഷ്ട്ര സഹകരണ ദിനാഘോഷ ചടങ്ങിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. Kairali News, Thiruvananthapuram.